മൂന്നും നാലും വിവാഹം കഴിച്ച നടിമാർ. മഞ്ജു പിള്ള. മഞ്ജു പിള്ളയുടെ ആദ്യ വിവാഹം മുകുന്ദൻ മേനോനുമായി. രണ്ടാം വിവാഹം ഛായാഗ്രാഹകൻ സുജിത് വാസുദേവുമായി. രേഖ രതീഷ്. ആദ്യ വിവാഹം യൂസഫുമായി. രണ്ടാം വിവാഹം നിർമ്മൽ പ്രകാശുമായി. മൂന്നാം വിവാഹം കമൽ റോയുമായി. നാലാമത് രേഖ വിവാഹം ചെയ്തത് അഭിലാഷിനെ. സിനിമ സീരിയൽ രംഗത്ത് തിളങ്ങി നിന്ന നടിയാണ് മീര വാസുദേവ്. താരത്തിന്റെ ആദ്യ വിവാഹം വിശാൽ അഗർവാളുമായി. രണ്ടാം വിവാഹം ജോൺ കോക്കനുമായി. മൂന്നാം വിവാഹം ബിപിൻ പുതിയങ്കവുമായി. മിനി സ്ക്രീനിലെ പോലെ തന്നെ ബിഗ് സ്ക്രീനിലും കഴിവ് തെളിയിച്ച ആളാണ് നീന കുറുപ്പ്. താരത്തിന്റെ ആദ്യ വിവാഹം ഷിനിലുമായി. രണ്ടാം വിവാഹം കണ്ണനുമായി. രണ്ട് വിവാഹ ബന്ധവും വേർപിരിഞ്ഞ താരമാണ് നീന കുറുപ്പ്. സിനിമ സീരിയൽ രംഗത്ത് ഒരുപോലെ തിളങ്ങി നിന്ന നടിയാണ് അമ്പിളി ദേവി. അമ്പിളി ദേവിയുടെ ആദ്യ വിവാഹം ലോവലുമായി. രണ്ടാം വിവാഹം ആദിത്യൻ ജെയിനുമായി.